അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും വർഷിക്കപ്പെടുമാറാകട്ടെ. ഏറെ സന്തോഷകരമായ ഒരു ഒരുമിച്ച് കൂടലാണിത്. പക്ഷേ നമ്മളെ ബാധിച്ചിട്ടുള്ള ഒരു സങ്കടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ ഗൗരവത്തിലിതിനെ കാണുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രയാസകരമായ ഒരന്തരീക്ഷത്തിലൂടെ കേരളത്തിലെ മലയാളികൾ മുഴുവൻ ഇന്ന് ചിങ്ങം 1 കൊല്ലവർഷം 1200 പുതുവർഷമാണ്. കൃഷിയുടെയും വിളവെടുപ്പിൻ്റെയും ആഘോഷങ്ങൾ കൊണ്ട് സമൃദ്ധമായി ഓണത്തിനെയൊക്കെ വരവേൽക്കാൻ നിൽക്കേണ്ട ഒരു സമയത്ത് കഴിഞ്ഞ 2 ആഴ്ചകൾക്കുള്ളിൽ സംഭവിച്ചിട്ടുള്ള വയനാടിലെ ഉരുൾപൊട്ടൽ ദുരന്തം ആ സങ്കടത്തെ നമ്മുടെ സഹതാപത്തിൻ്റെ അപ്പുറം വെച്ച് എങ്ങനെ സന്തോഷകരമായ ഭാവിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്നതിൻ്റെ ധാരാളം ആലോചനകൾ കേരളത്തിലുടനീളമുള്ള മനുഷ്യ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളും പലതരത്തിലുള്ള സംഘടനകളുമൊക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വയനാടിലെ ദുരന്തത്തെ മായ്ച്ചു കളയാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ അത്തരമൊരവസ്ഥയെ എത്ര മാന്യവും മനോഹരവുമായി നമ്മൾ കൈകാര്യം ചെയ്യും, അഭിമുഖീകരിക്കുമെന്നതിനുള്ള തെളിവുകൾ നൽകുന്നതിനുള്ള ശ്രമത്തിലാണ് കേരളത്തിലെ മലയാളികൾ മുഴുവൻ. ആ ഒരു പ്രവർത്തനത്തിൽ, ഒരു പ്രതികരണത്തിൽ മാറഞ്ചേരിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തണൽ വെൽഫെയർ സൊസൈറ്റി, ഞാനിതിൻ്റെ മുമ്പും ഇതിൻ്റെ ചില പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ, വളരെ മനോഹരമായ സ്വഭാവത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മികച്ച സൊസൈറ്റികളിലൊന്നാണ് തണൽ എന്ന് പറയുന്നത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ല തണലായി സ്വയം നമ്മൾ ചൂട് കൊണ്ടിട്ടാണെങ്കിലും നമ്മൾ വെയിൽ കൊണ്ടിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് തണല് നൽകാനുള്ള ശ്രമത്തിൽ സംഘടിതമായ പല പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ കണ്ണീരൊപ്പാൻ, അതിനുമൊരു തണലാകാൻ, അതിനെയും തലോടൽ കൊണ്ട്, നമ്മുടെ കൈകൾ കൊണ്ടുള്ള ഒരു തലോടലിലൂടെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാനുള്ള മനോഹരമായ ശ്രമത്തിൽ ഈ തണൽ വെൽഫെയർ സൊസൈറ്റിയുടെ അംഗങ്ങൾ പങ്കാളികളായിക്കൊണ്ട് ബഹുമാന്യനായ ചെയർമാൻ അധ്യക്ഷൻ അബ്ദുൽ ലത്തീഫ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ 3 ലക്ഷത്തോളം അടുത്ത സംഖ്യ, 2,75,000-ത്തോളം അല്ലേ, 78,000-ത്തോളം എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തിനോടടുത്ത സംഖ്യ വളരെ സാധാരണക്കാരും ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരാഴ്ചത്തെ ആഹ്വാനം കൊണ്ട് അത്രയും സംഖ്യ സ്വരൂപിച്ച് വെൽഫെയർ സൊസൈറ്റിയെ ഏൽപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷകരമായ ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യക്ഷത വഹിക്കുന്ന ലത്തീഫ് സാഹിബ്, സെക്രട്ടറി കബീർ സാഹിബ്, നിങ്ങളിൽ നിന്ന് ഈ ഉപഹാരം, ഈ സന്തോഷം, ഈ ഏറ്റുവാങ്ങുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി സഹോദരൻ അയ്യൂബ് സാഹിബ്, വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഏരിയ പ്രസിഡന്റ് സൈനുദ്ദീൻ അവർകൾ, അതേപോലെ തന്നെ തണൽ വെൽഫെയർ സൊസൈറ്റിയുടെ സജീവരായ അതിൻ്റെ കർമ്മരംഗത്തുള്ള പ്രവർത്തകകളും പ്രവർത്തകരുമായിട്ടുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാവർക്കും ഹൃദ്യവും സ്നേഹോഷ്മളവുമായ സന്തോഷങ്ങളും അഭിവാദ്യങ്ങളുമൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനത്തിന് ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അതിനോടൊപ്പം രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളത്. ഒന്ന്, നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ സംബന്ധിച്ച് തന്നെയാണ്. ഇത് വളരെ മനോഹരമാണ്. യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭയപ്പെടേണ്ട പലതും നമ്മുടെ കൊച്ചു കേരളത്തിനെ ഇപ്പോൾ വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിലേക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥ മറിഞ്ഞ് ഒടിഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് വന്നിരിക്കുന്നു എന്നാണ് കാലാവസ്ഥാ പ്രവാചകന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ കേരളം നമ്മുടെ ലാറ്റിൻ അമേരിക്കയിലും അതുപോലെ തന്നെ ജപ്പാനൊക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രദേശമൊക്കെ ഉണ്ട്, ഇന്തോനേഷ്യയൊക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രദേശങ്ങളൊക്കെ ഉള്ളതുപോലുള്ള കാലാവസ്ഥാ ദുരിതങ്ങളിലേക്ക് നമ്മുടെ കൊച്ചു കേരളം കഴിഞ്ഞ 10-20 വർഷത്തിൻ്റെ ഉള്ളിലായി പതിയെ പതിയെ കാലെടുത്തു വെച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്.
നമ്മളതിൻ്റെ ഏറ്റവും ഭീകരമായ രണ്ടവസ്ഥകൾ കണ്ടത് 2018-ലും 2019-ലുമായിരുന്നു. രണ്ട് പ്രളയങ്ങൾ കേരളത്തിലെ ഒരുവിധം എല്ലാ മനുഷ്യരെയും ആകെ അതിലുണ്ടായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത് മാനുഷിക ദുരന്തങ്ങൾ വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. മലയാളികൾ ഒരുമിച്ച് ചേർന്ന്, പക്ഷെ അതിൽ പോലും നമ്മൾ അഭിമാനിക്കേണ്ടത്, ഒരു ഭാഗത്ത് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ ശരിക്ക് എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ ശരിക്കുണ്ട് അന്നത്തെ മഴ ഓർമ്മ. ഒരു പ്രാവശ്യം 5 ദിവസം തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നിലക്കാത്ത മഴയാണ്. നിലക്കാത്ത മഴ, ഇടക്കൊന്ന് ചോരും, പിന്നെയും അതിശക്തമായിട്ട് പെയ്യണ മഴ. ഞാനീ വെള്ളിയാഴ്ച രാവിലെ സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ പോകണം. പള്ളിയിലൊന്നും അധികം ആളൊന്നുമില്ല, കാരണം റോട്ടിൽ വെള്ളമാണ്, അവിടെ ഇവിടെയൊക്കെ വെള്ളമാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മനസ്സിങ്ങനെ കിടന്ന് പടപടക്കുന്നുണ്ട്. ഞാൻ ആ സന്ദർഭത്തിലൊക്കെ അപ്പം ആലോചിച്ചിരുന്നത്, ഈ മഴ ഞായർ വെള്ളിയും ശനിയും കൂടി പെയ്യുകയാണെങ്കിൽ ഇനി മലയാളിക്ക് പിടിച്ചു നിൽക്കാൻ വകുപ്പൊന്നും ഉണ്ടാവില്ല. മനുഷ്യൻ്റെ ശവശരീരങ്ങളടക്കം ഒഴുകാൻ തുടങ്ങും. അപ്പോൾ തന്നെ പല കാഴ്ചകളും കണ്ടിരുന്നു. പത്തനംതിട്ടയിലൊക്കെ കുടുങ്ങിപ്പോയ ആളുകൾ പശുക്കളും കോഴികളും ആടുകളുമൊക്കെ കെട്ടഴിച്ച് വിടില്ലാതെ എന്താ ചെയ്യുക? മനുഷ്യനെ തന്നെ രക്ഷപ്പെടുത്താൻ വകുപ്പില്ല. വീട്ടിലുള്ള കാലുകളെയൊക്കെ തുറന്നു വിട്ടു, അവർക്കും പോകാൻ സ്ഥലങ്ങളില്ല. മനുഷ്യരെ തന്നെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നു. കാരണം ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് അവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമായിക്കൊണ്ടല്ല ആ പ്രളയം ഉണ്ടായത്. ചില കാരണങ്ങളൊക്കെ അതിന് പറയുന്നുണ്ട്, അതിപ്പോൾ പ്രസക്തല്ല. എങ്കിൽ പോലും കോരിച്ചൊരിയുന്ന മഴയിൽ അത്തരം ഭീകരമായ കാഴ്ചകൾ, അഭയാർത്ഥികൾ ഈ വീടിൻ്റെയൊക്കെ രണ്ടാം നിലയിലും മൂന്നാം നിലയിലൊക്കെ കയറിയിരുന്ന ആളുകൾ ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിന്നിട്ടിങ്ങനെ വിയർക്കുകയാണ് സ്വന്തം ആ കൊടും മഴയത്തും. ഇനി ഞങ്ങളാണ് ഒഴുകേണ്ടത്, ഞങ്ങളാണിതിൽ പെട്ടുപോകാൻ പോകുന്നത്. പക്ഷേ ദൈവകാരുണ്യം കൊണ്ട് വെള്ളിയാഴ്ച വൈകുന്നേരമായതോടുകൂടി, ദൈവകാരുണ്യം തന്നെ പറയാൻ പറ്റുള്ളൂ, നമുക്കാർക്കും ഒരു പങ്കുമില്ല, ഒരു മനുഷ്യർക്കും ഒരു പങ്കുമില്ല. കാരണം മഴയെ കൊണ്ടുവരുന്നതോ മഴയെ പെയ്യിക്കുന്നതോ ഇത്ര അളവിലാണ് ഇന്ന പ്രദേശത്ത് മഴ പെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നതിലൊന്നും മനുഷ്യരിലാർക്കും, മതവിഭാഗങ്ങൾക്കോ രാഷ്ട്രീയ വിഭാഗങ്ങൾക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ അധികാര കേന്ദ്രങ്ങൾക്കോ ഒരാൾക്കും ഒരു പങ്കുമില്ല. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഈശ്വരൻ, കർത്താവ്, അള്ളാഹു, യഹോവ എന്നൊക്കെ നമ്മൾ പറയുന്ന ഈശ്വരൻ തന്നെയാണ്, അള്ളാഹു തന്നെയാണ് മഴ വർഷിപ്പിക്കുന്നതും. അവൻ നിർത്തി.
അതുകൊണ്ട് മനുഷ്യന്മാരുടെ ദുരന്തം വളരെ കുറവായിരുന്നു. പക്ഷേ വീടുകളും മാതാപിതാക്കളും കുട്ടികളുമൊക്കെ ആ ഒരു 2-3 ആഴ്ച സഹിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇനി പോണില്ല. 2019 അതുപോലെ തന്നെ സംഭവിച്ചു. അത്ര വലുപ്പമല്ലെങ്കിലും ആ രണ്ട് ദുരന്തങ്ങളോടുകൂടി കേരളം യഥാർത്ഥത്തിൽ മഴക്കാലത്തെ പിന്നെ പേടിയോടുകൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മഴക്കാലവും വരാനിരിക്കുന്ന ഓരോ മഴയെ സംബന്ധിച്ചും വലിയ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടാണ് ആ സമയങ്ങൾ കടന്നു പോകാറുള്ളത്. പക്ഷേ കഴിഞ്ഞ 2 വർഷവും പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വർഷം നമ്മൾ വിചാരിക്കുന്നതിന് കഠിനമായ ചൂടായിരുന്നു. ചിലരിപ്പോൾ പറയുന്നുണ്ട് ആ ചൂട് വന്നപ്പോൾ തന്നെ ഉറപ്പായിരുന്നു അങ്ങനെയുള്ള മഴയും പെയ്യുന്നുള്ളത്. അത്രമാത്രം ചുട്ടുപഴുത്ത ഭൂമി ഉണ്ടെങ്കിൽ ഭൂമിയിൽ നിന്ന് വെള്ളം ആവിയായി ആകാശത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അതൊരു സമയത്ത് പെയ്ത് തീർന്നേ പറ്റുള്ളൂ, എവിടെയെങ്കിലും പെയ്ത് തീർന്നേ അത് പറ്റുള്ളൂ. ആ മഴ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്നായി. കർക്കിടകമൊക്കെ നമ്മൾ കണ്ടിട്ട് കാലത്രയായി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൊണ്ടു. കർക്കിടക മാസം ഈ കൊല്ലം കർക്കിടകം ഉണ്ടായതുപോലെ ഒരു 10 കൊല്ലത്തിൻ്റെ ഇടയിൽ കേരളത്തിൽ കർക്കിടകം ഉണ്ടായിട്ടില്ല. പക്ഷി അങ്ങേ കരയിലേക്ക് പാറൂലെന്നാണ്. ഈ റോഡ് മുറിച്ച് പക്ഷി അങ്ങോട്ട് കടക്കൂല എന്നാണ് കർക്കിടകത്തിലെ മഴ കൊണ്ട്. കർക്കിടകം എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നമായിരുന്നു. അതുകൊണ്ട് രാമായണമൊക്കെ വായിച്ച് പ്രാർത്ഥനാ നിരതരായി അന്നത്തെ കഷ്ടപ്പാടിനെയും പഴയ കാലത്തെ പട്ടിണിയും പരിവട്ടങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം പിന്നെ അത്ര ആ രീതിയിലല്ലാത്തതുകൊണ്ട് ആ ഒരു കർക്കിടകം നമ്മളിൽ നിന്ന് പോയിട്ട് കുറേ കാലമായിരുന്നു. ഇക്കൊല്ലാണ് പേടിപ്പിക്കുന്ന കർക്കിടകം വന്നത്. കർക്കിടകം ശരിക്കും പെയ്തു. ആ പെയ്യൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാടിനാണ് ഏറ്റവും വലിയ പരിക്ക് ഏൽപ്പിച്ചത് കേരളത്തിൽ. ദക്ഷിണ കേരളത്തിലൊക്കെ കോട്ടയത്തും പത്തനംതിട്ടയും തിരുവനന്തപുരത്തൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. വമ്പിച്ച മഴയാണ് പെയ്തത്. കാലാവസ്ഥാ പ്രവചനങ്ങൾ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ മഴ പെയ്യുന്നു. ഇടവപ്പാതി എന്ന് പറയുന്നൊരു ഏർപ്പാടൊന്നും ഇപ്പല്ല. പണ്ട് കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ വേണ്ടി ഒരുക്കി നിൽക്കുമ്പോൾ അതിൻ്റെ പിറ്റേന്ന് മഴയോട് മഴയാണ്. അങ്ങനെ സ്കൂളാണ് തുറന്ന് ആ ദിവസം അന്നാണ് മഴ പെയ്യും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ മുമ്പും അതിൻ്റെ ശേഷവും എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. മഴ പെയ്തു, ഇപ്പോഴും നമ്മളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് 2-4 ദിവസമൊക്കെ ഇടിവെട്ടോടുകൂടി ശക്തിയായ മഴ വർഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓലിപ്പോൾ ആദ്യം വയനാടിൻ്റെ പ്രശ്നത്തിൽ വല്ലാതെ ചുട്ടുപൊള്ളി പോയതുകൊണ്ട് ചെറുത് വരുമ്പോഴും വലിയ സൗണ്ടിലാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാണെങ്കിലും ശരി, ചിലപ്പം വരുന്നത് വലുതന്നെയായിരിക്കും. കാരണം നമുക്ക് തടുക്കാൻ കഴിയുന്ന, നമ്മളാൽ താങ്ങിപ്പിടിക്കാൻ കഴിയുന്ന, നമുക്കെല്ലാവർക്കും കൂടി വേണ്ടെന്ന് പറയാൻ പറ്റുന്ന ഒന്നല്ല ഈ മഴ എന്ന് പറയുന്നത്. ചൂരൽമലയിൽ പുഞ്ചിരിമട്ട എന്ന് പറയണ പുഞ്ചിരി നല്ല പേരല്ലേ പുഞ്ചിരിമട്ട എന്ന് പറയുമ്പം എന്തൊരു രസമുള്ള പേരാണല്ലോ. പുഞ്ചിരിക്കുന്ന മൊട്ടക്കുന്ന് എന്നുള്ള അർത്ഥത്തിലാണോ അങ്ങനെ പുഞ്ചിരിമട്ട എന്നാണ്. അവിടെയാണ് പൊട്ടിയത്. ആദ്യം ഒരു ഭാഗം പൊട്ടി, പിന്നെ വേറൊരു ഭാഗം പൊട്ടി, പിന്നെ രണ്ട് നടുഭാഗം കൂടി ഇതിന് പൊട്ടിയിട്ട് അങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. ഒരു മല വെള്ളത്തിനെ താങ്ങാൻ കഴിയാതെ മണ്ണിന് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ, മരങ്ങൾക്കൊന്നും തടഞ്ഞു നിർത്താൻ കഴിയാതെ, ഉള്ളിലുള്ള കല്ലുകളും വൻ മരങ്ങളും ഒക്കെ 2-3 പ്രാവശ്യങ്ങളിലായിട്ട് അതിൻ്റെ എല്ലാ പിടുത്തവും വിട്ടിട്ട്, അതിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു 3 ദിവസം പെയ്യേണ്ട മഴയാണ് വെറും 3 മണിക്കൂർ കൊണ്ട് ആ ഭാഗത്ത് പെയ്തത് എന്നാ. ഇപ്പം നിങ്ങൾ പെയ്യുന്ന മഴ ശ്രദ്ധിച്ചിട്ടില്ലേ? അരമണിക്കൂറും 1 മണിക്കൂറൊക്കെ പെയ്യുന്ന മഴ വല്ല ചരൽക്കല്ല് വാരി എറിയണ മാതിരിയാണ്. അതിഭീകരമായ മഴയാണ്. നമ്മൾക്ക് അങ്ങനെ ഒരു ചെറിയ പഴയകാലത്ത് നൂൽമഴ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ നൂല് പോലെ ഇറങ്ങി വരുന്ന, മേലൊന്നും അത് ആകുന്നത് പോലും നമ്മളറിയില്ല. ഒരു ചെറിയ ചെറിയ തരിപ്പുണ്ടാവുന്നല്ലാതെ ഇത് കല്ല് വാരി എറിയണ പോലുള്ള തുള്ളികളാണ് വരിക. എന്നിട്ട് നിമിഷങ്ങൾ കൊണ്ട് നിൽക്കുന്ന സ്ഥലവും പ്രദേശങ്ങളെയൊക്കെ വെള്ളം കൊണ്ട് നിറച്ച് കാഴ്ചയിൽ തെളിഞ്ഞ വെള്ളത്തിന് പകരം കലങ്ങി രക്തം പോലെ കലങ്ങി മഞ്ഞ കലർന്ന വെള്ളമായിട്ട് നമ്മളെ പേടിപ്പിച്ച് നമ്മളെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോവാണ്. 3-4 മണിക്കൂറാണ് പെയ്ത് പെരുമഴ. എല്ലാ നിയന്ത്രണവും വിട്ടിട്ട് പോന്നു. ബാക്കി വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. അതിൻ്റെ ദുരന്തമെന്ന് പറയുന്നത് എത്ര ആളുകളാണെന്ന് പോലും ഗവൺമെൻറ് ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. എത്ര ആളുകളാണ് അതിൻ്റെ ഉള്ളിൽ കുരുങ്ങിപ്പോയിട്ടുള്ളത്, എത്ര വേഗതയിലാണ് ആ വെള്ളം വന്നത്. ചിലപ്പോൾ കുറേ മൃതശരീരങ്ങൾ, മയ്യത്തുകൾ, ശവശരീരങ്ങൾ അറബിക്കടലിലെത്തിയിട്ടുണ്ടാവും. കാരണം അത്രയും വേഗതയിലും കരുത്തിലും ശക്തിയിലുമാണ് അവിടെ നിന്നുള്ള മണ്ണും ചെളിയും പാറയും വെള്ളമൊക്കെ കൂടിയിട്ട് സകലതിനെയും കുഴിച്ചു മൂടി നക്കി തുടച്ച് പോകുന്നത് പോലെ മുന്നോട്ട് പോയത്. മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ കണ്ട ദുരന്തം മനുഷ്യനെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതിലുള്ള ഏറ്റവും വലിയ പാഠം, ധാരാളം പാഠങ്ങളുണ്ട്, എല്ലാം കൂടി നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ, ഞാനും നിങ്ങളുമൊക്കെ എത്ര നിസ്സാരന്മാരെന്നും എത്ര നിസ്സഹായരാണ് എന്നും, ഇത് നമുക്കാണ് ബാധിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മൾ ചെയ്യുക എന്നുള്ളതും എങ്ങനെയാണ് ഇതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതും നമ്മൾ വിചാരിക്കും. ഈ ഒരു രംഗത്തെ പെട്ടെന്ന് നമുക്ക് കൈകാര്യം, മരിച്ചുപോയവർ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. കാരണം അവർ നിമിഷങ്ങൾ കൊണ്ട് മരണത്തെ അഭിമുഖീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. മണ്ണും ചെളിയൊക്കെ വന്നാണ്ട് മൂടിയിട്ട് കല്ലിലും മരത്തിലുമൊക്കെ ചെന്നാണ്ട് ഇടിച്ചിട്ട് നിമിഷങ്ങൾ കൊണ്ട് ശരീരങ്ങളൊക്കെ കിട്ടിയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പകുതി ഭാഗമില്ല, കയ്യില്ല, കാലില്ല, ആകെ കൂടി പല രീതിയിൽ 200ഓളം ഇപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അത്തരം സാധനങ്ങൾ കിട്ടിയിരിക്കണമെന്നാണ്. ഓരോരുത്തർ വിരല്, ചെവി, ചെറിയ കാല്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കിട്ടുക. ഈ കുത്തൊഴുക്കിൽ അവിടെ ഇവിടെയൊക്കെ തട്ടി ഉടഞ്ഞ്, പക്ഷെ അവരൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. നിമിഷങ്ങൾ കൊണ്ട് അവരെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ബാക്കിയായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു വീട്, നിങ്ങളെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മളൊരു മറ്റൊരു വീട്ടിൽ പോയിട്ട് വിരുന്ന് പോലും എത്ര ദിവസം താമസിക്കും? കാരണം അവിടെ വേറെയും കുറേ ആൾക്കാരുണ്ടാവും. ഒരു വീട്ടിലേക്ക് നമ്മൾ മാറുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ അതിഥികളെ സൽക്കരിക്കുന്നിടത്തൊക്കെ പറയുന്നുണ്ട്, 3 ദിവസമാണ് അതിഥി നിൽക്കാൻ പാടുള്ളൂ എന്നാണ്. 3 ദിവസേ അതിഥി 3 ദിവസം ഒന്നും ചോദിക്കാൻ പാടില്ല നമ്മളെ വീട്ടിൽ വരുന്നവരോട്. 3 ദിവസം അവരെ നന്നായിട്ട് സൽക്കരിക്കണം. 4-ാം ദിവസം വേണമെങ്കിൽ ഇനിയെപ്പോഴാ പോവാന്നൊക്കെ സ്വകാര്യമായിട്ട് ചോദിച്ചു നോക്കാം. കട്ടൻ ചായ എടുക്കല്ലേ എന്ന് അങ്ങനെയൊക്കെ നമ്മൾ പറയണല്ലോ. കട്ടൻ ചായ എടുക്കാന്ന് പറഞ്ഞാൽ പോയിക്കോളിന്നാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പറയില്ലേ ഒരു കട്ടൻ ചായ കൂടെ തന്നെ എടുക്കട്ടെ എന്ന് പറയണ മാതിരി. പക്ഷെ 3 ദിവസം അതിഥിയുടെ കാരണം അതിൻ്റെ പ്രശ്നം എന്താ? ഒന്ന്, അവർക്ക് ബുദ്ധിമുട്ടും. നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്തുണ്ടാവും? നമ്മളുടെ എല്ലാം കുടിക്കാൻ വെള്ളത്തിൻ്റെ ടേസ്റ്റ് മുതൽ നമ്മളെ കുളിമുറി മുതൽ നമ്മുടെ വസ്ത്രങ്ങൾ മുതൽ നമ്മൾ കിടക്കണ കട്ടിൽ മുതൽ കിടക്കണ പായ് മുതൽ പിന്നെ കുട്ടിയും ഉമ്മയൊക്കെ വാപ്പയൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനൊക്കെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സംഗതികളടക്കം നമ്മളെ മനസ്സിൽ തിങ്ങാനും വിങ്ങാനും ഒക്കെ തുടങ്ങും. കാരണം നമ്മുടെ വീട് നമ്മുടേതാണ്. ആ വീട് എത്ര ചെറുതാണെങ്കിലും എത്ര പോരായ്മകളുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കുന്നായ്മകളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ സങ്കടങ്ങളും സംഘർഷമൊക്കെ ഇറക്കി വെച്ച് സന്തോഷമൊക്കെ നിറച്ച് ആ പെരൻ്റെ ഉള്ളിലാണ് നമ്മൾ കഴിയുക. പെരയാണ് പോയി കഴിഞ്ഞാൽ ചെറിയ പ്രസവിച്ചൊരു കുട്ടിനേറ്റ് നിങ്ങൾ ക്വാർട്ടേഴ്സിൽ പോയി നിൽക്കണം, ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വീട്ടിൽ താമസിച്ചവർ, വയസ്സായ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അവർക്ക് നേരം വെളുത്താൽ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇപ്പം അവർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. സർക്കാർ 6000 ഉറുപ്പ്യൊക്കെ കൊടുത്തിട്ട് ക്വാർട്ടേഴ്സുകളിലേക്ക് മാറാൻ ആരാണ് കൊണ്ടുപോവുക എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നല്ല ചില സംഗതികളൊക്കെ ചിലർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. വളരെ പെട്ടെന്ന് തന്നെ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടവരെയൊക്കെ, ദൂരത്തുള്ള അവരുടെ കുടുംബങ്ങളൊക്കെ അവരുടെ നല്ല സൗകര്യമുള്ള വീടുകളിലേക്കും മറ്റ് ഭാഗങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ നല്ല താമസിക്കാൻ സൗകര്യമുള്ള ഏതെങ്കിലും സ്ഥലം ഒരുക്കി കൊടുത്തു, ഒക്കെ നല്ല സംഗതിയാണ്. അങ്ങനെ തന്നെ ചെയ്യണം, കാത്തിക്കരുത് എന്തെങ്കിലും ദുരന്തങ്ങൾ വന്നാൽ. കാരണം ആ വീട്, ഒരു വീടിനെ സ്വതന്ത്രമായി ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ ഒരു ഹാളിൽ, ഇതുപോലുള്ളൊരു ഹാളിലൊക്കെ നമ്മളൊക്കെ തിങ്ങി വിങ്ങി ഇവിടെ ഭക്ഷണമൊക്കെ വിളമ്പണതൊക്കെ കാത്ത് ഇവിടെ തന്നെ കിടന്ന് ഇവിടെ തന്നെയുള്ള 4 ബാത്റൂമൊക്കെ ഉപയോഗിച്ച് നമ്മളിവിടെ ഇരിക്കാൻ തീരുമാനിച്ചാൽ എന്താ നമ്മൾ ചെയ്യുക? ചെറിയ കുട്ടിയും രോഗങ്ങളും നമ്മുടെ തന്നെ ശാരീരിക വിഷമങ്ങൾ. അപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് വലിയ പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ. നൂറുകണക്കിന് ആളുകളാണ് മണ്ണിനടിയിലേക്ക് പോയത്. ഇനിയും കിട്ടാത്ത ആകങ്ങളുണ്ട്. ആരാണ്, എവിടെയാണ് അവർ താഴ്ന്നു പോയിട്ടുള്ളത്, എവിടെയാണ് അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളുള്ളത്, എവിടെയാണ് അവർ കുത്തിയൊലിച്ച് അവസാനിച്ചത് എന്ന് പോലും തീരുമാനിക്കാത്ത ആളുകൾ പോലും ഉണ്ട്. അപ്പം ഞാനതിൽ പറയാൻ ആഗ്രഹിച്ചത്, യഥാർത്ഥത്തിൽ നമ്മുടെ നിസ്സഹായതയും നമ്മളുടെ നിസ്സാരതയും നമ്മളെ ബാധിക്കുന്ന ദുരന്തത്തിൻ്റെ ആഴങ്ങളൊക്കെ ഇതെവിടെയും സംഭവിക്കാം. മാറഞ്ചേരിയിൽ ഒരു 4 മണിക്കൂർ നിൽക്കാതെ 2-ഓ 3-ഓ ദിവസം മഴയാണ് പെയ്താൽ നമ്മുടെ സമനിലയൊക്കെ തെറ്റും. ഒരു ക്രമത്തിൽ, ഒരു പാകത്തിൽ ദൈവം തമ്പുരാൻ ഈശ്വരൻ അള്ളാഹു അതിങ്ങനെ വർഷിപ്പിച്ച് നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് നമുക്കെന്ത് ചെയ്യാൻ പറ്റണത്? ഇറങ്ങാനും കയറാനും പോകാനും വരാനും മഴ വലിയ പരീക്ഷണമല്ലാതെ, വെയിൽ പരീക്ഷണമല്ലാതെ കാറ്റ് പരീക്ഷണമല്ലാതെ ഒക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കണത്. ഇതൊക്കെ അതിൻ്റെ ഒരു സ്വഭാവം മാറിയാൽ നമുക്ക് പിടിച്ചു നിൽക്കാനോ മുന്നോട്ട് പോകാനോ ഒന്നും ഒരിക്കലും കഴിയില്ല. ഇന്ന് നൂറുകണക്കിന് കുടുംബങ്ങൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട്. വീടും നഷ്ടപ്പെട്ടവർ ശൂന്യതയിലാണ് നിൽക്കുന്നത്. ഒന്നും വീട്ടിലെ ആളുകളില്ല. സ്വന്തം വേണ്ടപ്പെട്ട 17 ആളുകളൊക്കെ നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ബാപ്പയില്ല, ഉമ്മയില്ല, ഭാര്യയില്ല, പെങ്ങളുമില്ല, ആങ്ങളില്ല, ഒരാളിയനും ഒന്നുമില്ല. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സ്വന്തം വീടിൻ്റെയൊക്കെ മുമ്പിൽ നിന്നിട്ട് ഇവിടെയായിരുന്നു എൻ്റെ ആ വീട് എന്നൊന്നും പറയാൻ പറ്റൂല. മണ്ണും ചെളിയും അടിഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം ചൂണ്ടിയിട്ട് ഇവിടെയായിരുന്നു നമ്മളെ വീടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടിയിൽ അവരുണ്ടോയെന്നറിയില്ല, അതല്ല അവർ പോയോന്നറിയില്ല. കിട്ടാതെ പോയവർ, കിട്ടിയത് സങ്കടമായി മാറും, പല രീതിയിലുമുള്ള. എന്നിട്ട് ഒറ്റപ്പെട്ടിട്ട് നിൽക്കുകയാണ്, ആരുമില്ല. വയസ്സായവർ ഒറ്റപ്പെട്ടിട്ടുണ്ട്, കുട്ടികൾ ഒറ്റപ്പെട്ടവരുണ്ട്, ഇണകൾ ഒറ്റപ്പെട്ടവരുണ്ട്, രക്ഷപ്പെടേണ്ടിയിരുന്നില്ല എന്ന് വിചാരിച്ചവർ പോലും ഉണ്ട്. കാരണം ബാക്കിയുള്ളവരൊക്കെ പോയിരിക്കുന്നു. നമ്മൾക്ക് വേണ്ടപ്പെട്ടവരും നമ്മളോടൊപ്പമുള്ളവരും നമ്മൾക്കായിട്ടുള്ളവരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചോർന്നു പോയാൽ പിന്നെ നമ്മൾ ശൂന്യതയിലാണ് നിൽക്കുക. നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിൽക്കണ പോലെയാ. കീശയിൽ പൈസ പോലും ഇല്ല. അന്നാരോ പറഞ്ഞിരുന്നു ഒരു 200 റുപ്യ കിട്ടിയാൽ നന്നായിരുന്നു, ഒരു പൈസ പോലും ഇല്ലാന്ന്. പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ പൈസ വേണ്ട, എല്ലാം പോയിട്ടുണ്ട്, സകല സാധനം പോയിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയ ആള് ഇപ്പോൾ പണം, സാധാരണ ആവശ്യത്തിൻ്റെ കാശ് മുതൽ ഉടുക്കാനുള്ള വസ്ത്രം മുതൽ കിടക്കാനുള്ള സ്ഥലമടക്കം എല്ലാം ഇനി പുതിയതായിട്ട് കിട്ടിയിട്ട് വേണം. യഥാർത്ഥത്തിൽ നിങ്ങളും പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സെക്രട്ടറിയാണ് ഇവിടെ ഇരിക്കുന്നത്, അയ്യൂബ് സാഹിബ്. അതിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരിലാണ് നിങ്ങളുടെ ചെയർമാൻ ലത്തീഫ് സാഹിബൊക്കെ. വലിയ പദ്ധതികൾ എല്ലാവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരമാവധി ആളുകളെ സുരക്ഷിതമായി സന്തോഷത്തോടു കൂടി അവരുടെ സങ്കടങ്ങളെ അടിച്ചമർത്തി അവർക്ക് സന്തോഷഭരിതമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വലിയ ഒരു സഹായം ചെയ്യാൻ പോവുകയാണ്. 2.75 ലക്ഷത്തോളം രൂപ, വലിയ സംഖ്യയാണത്. നിങ്ങളുടെ മനസ്സ് ആ ഒരു പ്രശ്നത്തെ, അതിൻ്റെ ദുരന്തത്തെ, അതിൻ്റെ സങ്കടത്തെ പരിഹരിക്കും. നമ്മൾ കൊടുക്കുന്നത് ചിലപ്പോൾ ചെറുതായിരിക്കും. നമ്മളെ കയ്യിൽ നിന്ന് 10ഉം 100ഉം 200ഉം 500ഉം ഒക്കെ എടുത്തിട്ടായിരിക്കും നമ്മളത് സ്വരൂപിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതൊരു വലിയ സംഖ്യയാണ്. വലിയ മുതലാളിമാരും വലിയ കമ്പനികളും വലിയ ആളുകളൊക്കെ കൊടുക്കുന്നതിനേക്കാൾ മൂല്യമുള്ള, നന്മയുള്ള, നിറവുള്ള, തികവുള്ള സംഖ്യയാണ് യഥാർത്ഥത്തിൽ ഈ തണലിൻ്റെ കീഴിൽ. കാരണം തണൽ നിങ്ങൾ കൊണ്ടു നടക്കണ തന്നെ നിത്യജീവിതത്തിലെ സാധാരണ കാര്യങ്ങളെ, അവിചാരിതമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഏറ്റവും നല്ല ഒരു സംവിധാനം എന്നുള്ള നിലക്കാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്രയും സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് തണൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കാൻ പോകുന്നത്. ദൈവം തമ്പുരാൻ, ഈശ്വരൻ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൻ്റെ എല്ലാ നന്മകളും മൂല്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് തണലും കുളിരും ആശ്വാസവുമായി ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് നൽകി നിങ്ങളെ തുണക്കുകയും ചെയ്യുമാറാകട്ടെ. രണ്ടാമത്തൊരു ഭാഗം, അപ്പം ഇതന്നെയാണ് ചെയ്യേണ്ടത്, കൈമൈ മറന്ന് കൊടുക്കുക.
നമ്മളടുത്തേക്ക് വരുന്ന സംഗതികളെ നമ്മൾ തല താഴ്ത്തുക, വിനയം കാണിക്കുക, നമ്മൾ ദുർബലരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൽ അകപ്പെട്ടു പോയവരെ പരമാവധി സഹായിക്കാൻ എന്താണോ നമുക്കുള്ളത് അതിൽ നിന്നെടുത്ത് സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സന്നദ്ധരാവുക. അങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. അങ്ങനെയാണ് ഇപ്പം മലയാളി കോവിഡ് കാലവും ഈ 2 വർഷത്തെ ദുരന്തവും ഇപ്പം ഇതിനെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ചെറിയൊരു ഭാഗം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്, ഇതിങ്ങനെ വരികയാണെങ്കിലോ ഇനി എല്ലാ കൊല്ലവും ഇത് ആവർത്തിക്കാന്ന് കരുതിക്കും. ഇപ്പം തന്നെ റോഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഒന്നും വലിയ മോശമല്ല, ഒരു റോട്ട് കൂടി പോകാൻ കഴിയില്ല, പൊളിഞ്ഞ് പാളീസായിട്ട് കിടക്കുകയാണ്. നിങ്ങളെ കുട്ടിനെ ഇട്ടും നിങ്ങളെ ഉമ്മാനെ ഇട്ടും നിങ്ങളെ അച്ഛനെ ഇട്ടും അപ്പനെ ഇട്ടും ഒന്നും കയറിയിട്ട് നിങ്ങൾക്ക് ഒരു റോട്ട് കൂടിയും വൃത്തിയിൽ പോകാൻ പറ്റില്ല. നട്ടെല്ല് വേറെയാവും, ഊര വേറെയാവും, കയ്യും കാലും ഒക്കെ പല രാത്രി വന്ന് നിങ്ങൾ കിടന്നാൽ രാവിലെ എണീക്കാൻ പറ്റില്ല. അമ്മാതിരി റോഡാണ്, നന്നാക്കാനുള്ള പൈസ പോലും ഇല്ല എന്നാണ് പറയുന്നത്. എല്ലാ കൊല്ലത്തിലും ഇത്തരം ദുരന്തങ്ങൾ മലയാളിയെ ബാധിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? എത്രമാത്രം എടുത്തിട്ടാണ് നമുക്കിത് പരിഹരിക്കാൻ കഴിയുക? എങ്ങനെയാണ് നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റുക? ആ വശത്തേക്കുള്ളൊരു കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ദൈവം തമ്പുരാനോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശ്വര, അള്ളാഹുവേ, കർത്താവേ, ഞങ്ങൾക്ക് സഹിക്കാനും ഞങ്ങൾക്ക് തടുക്കാനും ഞങ്ങൾക്ക് ഒതുക്കാനൊന്നും കഴിയാത്ത പരീക്ഷണങ്ങളിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുപോകല്ലേ. ശാരീരികമായും മാനസികമായും സാമൂഹികമായും സാമ്പത്തികമായിട്ടൊക്കെ ഞങ്ങളെ തകർക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണം. നിങ്ങൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. ഇനിയും എല്ലാ വർഷത്തിലും ഇതുപോലെ വരികയാണെങ്കിൽ ഈ ആവേശമൊന്നും ചിലപ്പോൾ കാണിക്കാൻ കഴിയില്ല. നമ്മൾ തന്നെ പെട്ടുപോയവരായാൽ പെട്ടവരെ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത വണ്ണം എല്ലാവരും ദുരിതങ്ങളിലേക്ക് എറിയപ്പെടും. ഈശ്വരൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അവിടെ തീർന്നു. വിലങ്ങാടും പൊട്ടിയല്ലോ, പക്ഷെ വളരെ വീടുകൾ പോയി, ആളുകൾ രക്ഷപ്പെട്ടു, ആളുകൾ രക്ഷപ്പെട്ടു. അത്ര തന്നെ വലുതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മനുഷ്യർ അതിൽ കുടുങ്ങിപ്പോകാത്തത് കൊണ്ട് മാത്രമാണ് നമുക്കത് വലിയ ദുരന്തമായി തോന്നാതിരുന്നത്. വീടുകളും വാഹനങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ആളുകൾ വിവരം കിട്ടിയപ്പോൾ വളരെ പെട്ടെന്ന് നാല് ഭാഗത്തേക്കും ഒഴിഞ്ഞു മാറിപ്പോയി. അവിടെയുള്ള ആളുകൾക്ക് മാറാനും ഒഴിയാനും ഒന്നും. പിന്നെ ഒരു പൊട്ടൽ കണ്ടപ്പോൾ അവർ മാറിന്നു. ആ മാറുന്ന സൈഡിൽ കൂടിയാണ് പിന്നെ രണ്ടാമത്തെ പൊട്ടലും മൂന്നാമത്തെ പൊട്ടലും കൂടിയിട്ട് കൂട്ടി ഒലിച്ച് വന്നിട്ട് രക്ഷപ്പെടാൻ കയറി നിന്നവരെ പോലും കൊണ്ടുപോയി താഴേക്കത് കൊണ്ടുപോയി കളഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഈശ്വരനോട്, അള്ളാഹുവിനോട് നിങ്ങൾ തല താഴ്ത്തി പ്രാർത്ഥിക്കണം. നമ്മുടെ വീട്ടിലുള്ള മക്കളോടും അച്ഛനമ്മമാരോടും വാപ്പാരോടും ഉമ്മാരോടും ഒക്കെ നമ്മൾ പറയണം, ഇത് വലിയ ദുരന്തമാണ്, ഇത് നമ്മുടെ പ്രദേശത്ത് വന്നാൽ നമുക്കൊന്നും സഹിക്കാനും തടുക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് മനസ്സിനെ കൂടുതൽ ദൈവത്തിലേക്ക്, ഈശ്വരനിലേക്ക് തിരിച്ചു വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയും, ഒരു ഭാഗത്ത് പ്രാർത്ഥിക്കുക, മറുഭാഗത്ത് ചെയ്യേണ്ട പണി എന്താ? നല്ലവരാവുക. നമ്മൾ നല്ലവരാവുക.
നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശുദ്ധീകരിക്കുക, നല്ല മനുഷ്യരാവുക, സത്യസന്ധതയുള്ള, നീതിയുള്ള, സ്നേഹമുള്ള, ത്യാഗമുള്ള, കാപട്യമില്ലാത്ത, കള്ളത്തരങ്ങളില്ലാത്ത, മദ്യവും ലഹരിയും കള്ളക്കച്ചവടവും അഴിമതിയൊന്നുമില്ലാത്ത നല്ല മനുഷ്യരാകാൻ. ഇതൊക്കെ പെരുകിയാൽ ഉള്ളിൽ കാപട്യം പെരുകുക, അക്രമങ്ങൾ പെരുകുക, കള്ളക്കടത്തും കൈക്കൂലിയും പെൺവാണിഭവും പലിശയും ഒക്കെ വർദ്ധിപ്പിക്കുക. കഴിഞ്ഞ 4 ദുരന്തങ്ങൾക്ക് ശേഷം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള സാമൂഹിക തകർച്ചകളും സദാചാര തകർച്ചകളും അതുപോലെ തന്നെ സാമുദായിക വർഗീയ സ്വഭാവത്തിലുള്ള ചേരിതിരിവുകളുമൊക്കെ കേരളത്തിൻ്റെ അകത്തളങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നല്ല മനുഷ്യന്മാരാണ്. നല്ല മനുഷ്യരായി നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുക കൂടിയാണെങ്കിൽ ദൈവം തമ്പുരാൻ എന്തു ചെയ്യും? നമ്മൾ അനുഗ്രഹിക്കും. നമ്മളകപ്പെട്ട പ്രതിസന്ധികളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സുരക്ഷിതമായ കവചങ്ങൾ അല്ലെങ്കിൽ കാവലുകൾ ദൈവം തമ്പുരാൻ നമുക്ക് തരും. അപ്പോൾ ഇനി പൈസ ചെലവഴിച്ചുകൊണ്ടോ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ശാസ്ത്രത്തെയും പട്ടാളത്തെയൊക്കെ ഇറക്കി കൊടുത്തിട്ടൊന്നും തടുക്കാനും അഭിമുഖീകരിക്കാനും കഴിയുന്നതല്ല പ്രകൃതിയിലെ പ്രശ്നങ്ങളും ദുരന്തങ്ങളും എന്ന് പറയുന്നത്. കാരണം അത് നിയന്ത്രിക്കുന്നത് നമ്മളല്ല, നമ്മുടെ കയ്യിലല്ല അതുമായി ബന്ധപ്പെട്ട ഒന്നും ഇരിക്കുന്നത്. പൊട്ടരുതെന്ന് പറയാനും പൊട്ടിയാൽ ഞങ്ങൾ തടുക്കുമെന്ന് പറയാനും മഴ പെയ്യാതിരിക്കണമെന്ന് പറയാനൊന്നുള്ള അവകാശമോ അധികാരമോ കഴിവോ ഒരാൾക്കുമില്ല. അതൊക്കെ നിയന്ത്രിക്കുന്നത് ദൈവം തമ്പുരാനാണ്, ഈശ്വരനാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ കൂടുതൽ മൂല്യപരമായ സ്വഭാവത്തിലേക്ക്, നമ്മുടെ കുട്ടികളെയൊക്കെ വിശുദ്ധിയുള്ളവരും സത്യസന്ധതയുള്ളവരും നല്ല സ്വഭാവമുള്ളവരും നമ്മുടെ വീട്ടിൻ്റെ അകത്തളങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ നന്മ നിറഞ്ഞ വ്യക്തിത്വങ്ങളായി മാതാപിതാക്കളോട്, ഇണകളോട്, കുട്ടികളോട്, അയൽപക്കത്തോട്, അതുപോലെ ഇടപാടുകളും പ്രവർത്തനങ്ങളും സദാചാരവുമൊക്കെ വിശുദ്ധിയുള്ളതാക്കി മാറ്റി നല്ല മനുഷ്യരായി നമ്മൾ മാറിയാൽ, അതുകൊണ്ടാണ് ഓൽക്ക് വന്നതെന്നല്ല കേട്ടോ, ഓർക്കൊന്നുമല്ല പരീക്ഷണം, അവരെക്കാൾ വലിയ പരീക്ഷണം ഗവൺമെൻറ്റുകൾക്കും അതുപോലെ തന്നെ മതനേതൃത്വങ്ങൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും നമുക്കുമൊക്കെയാണ് അത് പരീക്ഷണമായിട്ടുള്ളത്. അവരെ ആ പ്രദേശത്ത് അത് നടന്നു എന്നുള്ളൂ, അല്ലാതെ ഒരു വിഭാഗം എന്തോ മോശമായി പോയതുകൊണ്ട് അവിടെ സംഭവിച്ചതല്ല. മറിച്ച് ദൈവം തമ്പുരാൻ അങ്ങനെയൊക്കെയാണ് നമ്മളെ ശുദ്ധീകരിക്കാൻ ശ്രമം നടത്തുക. ദാ ഇങ്ങനെയൊക്കെയാണ് കഥകൾ. നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേൽക്കുമ്പോഴേക്ക് ചിലപ്പോൾ നിങ്ങൾ മണ്ണിനടിയിൽ ആയിക്കഴിഞ്ഞിട്ടുണ്ടാവും. ബോധത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കുമ്പം തന്നെ നിങ്ങൾക്ക് തടുക്കാൻ കഴിയാത്ത വണ്ണമുള്ള ദുരിതത്തിലേക്ക് നിങ്ങൾ വലിച്ചിഴക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. വലിയ സങ്കടങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും നിങ്ങൾ എടുത്തെറിയപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൂടുതൽ വിനയവും താഴ്മയും ഒരു ഭാഗത്ത് നമ്മൾ കാണിച്ചുകൊണ്ട് ദാനധർമ്മങ്ങളും ജീവിത വിശുദ്ധിയും നന്മകളെയും ഒക്കെ നിറച്ചു വെച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുന്ന ഈ സാഹചര്യത്തെ ഏറ്റവും മനോഹരമായി അഭിമുഖീകരിക്കാനും ഇനി ഇത്തരം ദുരന്തങ്ങൾ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ ദൈവത്തിൻ്റെ കാവലും സുരക്ഷിതത്വമൊക്കെ ലഭിക്കുമാറ് ജീവിതത്തെ വിശുദ്ധീകരിക്കാനുമുള്ള ഒരവസരമായി നിങ്ങളിതിനെ ഉപയോഗപ്പെടുത്തണം. ഈ രണ്ട് കാര്യങ്ങളിലും, ഒന്നാമത്തെ കാര്യത്തിലും നിങ്ങൾ നല്ല ശ്രദ്ധ, കാരണം കഷ്ടപ്പെടുന്നവരെ, പെട്ടുപോയവരെ കൈപിടിക്കുക, ഉയർത്തുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക, അവരെ പ്രതീക്ഷയിലേക്ക് കൊണ്ടുവരിക, നാളേക്ക് വേണ്ടി അവർക്കുള്ളതൊക്കെ നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ കൊടുക്കുക. അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇനിയും കൊടുക്കാനിരിക്കുന്നു. ആ അർത്ഥത്തിലുള്ള വിശാലതയും വലിയ ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളവരാണ് നമ്മൾ. നമ്മളുടെ കൈകളിൽ ഇല്ല എന്നുള്ളത് മാത്രമാണ് ധാരാളം നൽകുന്നതിന് നമുക്ക് തടസ്സമായി നിൽക്കുന്നത്. ആ ഭാഗത്ത് അതുപോലെ തന്നെ കൈകൾ തുറന്നിട്ടുമുണ്ട്. ഇത്തരം ദുരന്തങ്ങളിലൊക്കെ പെട്ടവർക്ക് കൈമേയും മറന്ന് ധാരാളം സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ദൈവം തമ്പുരാൻ്റെ കാരുണ്യത്തിനും അവൻ്റെ അലിവിനും ദയയ്ക്കുമൊക്കെ നമ്മളെ വിധേയമാക്കുമാറ് മറ്റുള്ളവരോട് ദയയും കാരുണ്യവും വാത്സല്യവും ത്യാഗവുമുള്ളവരായി നമ്മൾ മാറുമ്പോൾ ഈശ്വരൻ അള്ളാഹു കർത്താവ് നമ്മെയും അനുഗ്രഹിക്കും. ആ ഭാഗത്ത് ഇതുപോലെ നല്ല സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യാനും മറുഭാഗത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തത്തെ വിശുദ്ധീകരിക്കാനും സംസ്കരിക്കാനുമൊക്കെയുള്ളൊരവസരം കൂടിയായി ഇത്തരം സംഗതികളെ കാണണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ദൈവം തമ്പുരാൻ്റെ നാമത്തിൽ, ഈശ്വരൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ ഒരു പരിപാടിയുടെ സന്തോഷകരമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.